നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Axar Patel ഇൻ്റെ ഹാട്രിക് ബോൾ, അതിൽ ജയ്ക്കർ അലി എഡ്ജ് ചെയ്തു. പന്ത് നേരെ രോഹിത് ശർമ്മയുടെ കൈകളിലേക്കാണ്. ക്യാച്ചബിൾ ഹൈറ്റിൽ വന്ന ബോള്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അത് ക്യാച്ച് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം തന്നെ വലിയ നിരാശ കാണിച്ചു. അപ്പോഴേ സോറിയൊക്കെ പറഞ്ഞു അക്സറിനോട്. എന്നാലും അക്സറിൻ്റെ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നല്ലോ അത്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു നാഴികക്കല്ലായിട്ട് രേഖപ്പെടുത്തേണ്ട ഹാട്രിക് ഒരു പ്രത്യേക നേട്ടമാണ്. അതാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത് രോഹിത്തിൻ്റെ ആ ഒരു ക്യാച്ച് ഡ്രോപ്പിലൂടെ. ജയ്ക്കർ അലി പിന്നീട് Towhid ഹൃദോയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് വലിയ കൂട്ടുകെട്ടൊക്കെ ഉണ്ടാക്കി. കളി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ Rohit Sharma ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതിനെക്കുറിച്ച് പറയുന്നു, ഞാൻ വേണമെങ്കിൽ നാളെ അവനെ ഡിന്നറിന് കൊണ്ടുപോകാം, ആ ഹാട്രിക്ക് നഷ്ടപ്പെടുത്തിയതിന് പരിഹാരമാണ് പരിഹാരം, അവനെ ഞാൻ നാളെ ഡിന്നറിന് കൊണ്ടുപോകാം, തമാശ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ചിരിച്ചു. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ എടുക്കേണ്ട ക്യാച്ചാണ്, കാരണം അത് അങ്ങനെ വന്ന ഈസി ക്യാച്ചായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ക്യാച്ച് എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എനിക്ക് തന്നെ സെറ്റ് ചെയ്യുന്നൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അങ്ങനെയാണ് ഞാൻ സ്ലിപ്പിൽ നിൽക്കുന്നത്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കളിയിൽ ഇതൊക്കെ സംഭവിക്കാം എന്ന് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ രോഹിത് പറയുന്നുണ്ട്. രോഹിത്തിൻ്റെ ആ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, അവനെ ഞാൻ നാളെ ഡിന്നറിന് കൊണ്ടുപോകാം. എന്നിട്ട് അദ്ദേഹം ഒന്ന് ചിരിക്കുന്നുണ്ട്. ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതിനെ കുറിച്ച് പറയുകയാണ്. That was an easy catch, അതൊരു എളുപ്പമുള്ള ക്യാച്ചായിരുന്നു, ഞാനത് എടുക്കണമായിരുന്നു, ആ ക്യാച്ച് എടുക്കണമായിരുന്നു. ഞാൻ എനിക്ക് തന്നെ സ്ലിപ്പിൽ നിൽക്കുമ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതനുസരിച്ച് ആ ക്യാച്ച് ഞാൻ എടുക്കണമായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ഹൃദോയ്ക്കും ജയ്ക്കറിനും എല്ലാ ക്രെഡിറ്റും കൊടുക്കണം, അവർ നല്ലൊരു മനോഹരമായ പാർട്ട്ണർഷിപ്പ് അവർ ഉണ്ടാക്കിയെടുത്തു എന്നാണ് അദ്ദേഹം ആ ഒരു സംഗതിയെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം ശുഭ്മൻ ഗില്ലിൻ്റെ ബാറ്റിംഗ് പ്രകടനം അതൊരു വല്ലാത്ത പ്രകടനമായിരുന്നു. അതിനെ അദ്ദേഹം പ്രശംസിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഗില്ലിനെ കുറിച്ച് we know the class he has, അദ്ദേഹത്തിൻ്റെ ക്ലാസ് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കറിയാം. അദ്ദേഹം ബ്രില്യന്റ്ലി ആണ് ബാറ്റ് ചെയ്തത്, പ്രത്യേകിച്ച് കളിയുടെ അവസാന ഘട്ടത്തിലൊക്കെ അങ്ങനെയാണ്. കൃത്യമായിട്ട് അവൻ ആ ഒരു കമ്പോഷർ ഗ്രൗണ്ടിൽ കാണിക്കുകയുണ്ടായി. അത് ആരെയും അത്ഭുതപ്പെടുത്തുന്നൊന്നുമില്ല, കാരണം അവൻ്റെ ടാലൻറ്റ് എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനം വരെ അവൻ അവിടെ ക്രീസിലുണ്ടായിരുന്നു. What was good to see was he was there till the end. തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും വളരെ മികച്ച കാര്യമാണ് എന്ന് തന്നെ ഇപ്പോൾ നായകൻ പറയുന്നു. എന്തായാലും Axar Patel ഇന് നാളെ ആ ഡിന്നർ കിട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.